SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി യൂണിറ്റിന്റെയും കുമ്പളങ്ങാട് വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശാസ്ത്ര സംവാദ സദസ് സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് സേതുമാധവൻ കെ അധ്യക്ഷത വഹിച്ച സദസ്സിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം സി ബാലചന്ദ്രൻ വിഷയാവതരണം നടത്തി. ശാസ്ത്രം ആധാരമാക്കുന്നത് വസ്തുതകളെയും കാര്യകാരണ ബന്ധത്തെയും തെളിവുകളെയുമാണ്. അത് നിരന്തരം നവീകരിക്കുന്നതാണ്. അതിനാൽ ഏറ്റവും ഒടുവിൽ ആർജിച്ച ധാരണകളാണ് ഏറ്റവും മികച്ചത്. എന്നാൽ രാജ്യത്തെ ജനങ്ങളോട് ഭരണാധികാരികൾ ആവശ്യപ്പെടുന്നത് അറിവിനായി പ്രാചീനതയിലേക്ക് തിരിച്ചു പോകാനാണ്. സർവനാശത്തിന്റെ വിത്താണ് അവർ വിതയ്ക്കുന്നത്. വിനാശകരമായ ഈ പാതയിൽ നിന്ന് രാജ്യത്തെ പിന്തിരിപ്പിക്കുവാൻ കഴിയണമെന്ന് വിഷയാവതാരകൻ പറഞ്ഞു. പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി രാജു PV, കുട്ടൻ വലിയപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Kumbalangad.